ആകെ സീനായി സീനായി, ആകെ സീനായി മച്ച. അപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ശിവാജി നഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 സ്ഥലത്താണ് ഗൈസ്. അപ്പോ ശിവാജി നഗറത്തെ സ്ട്രീറ്റ് ആണ് മക്കളെ കാണുന്നത്. മെയിൻ ആയിട്ട് സ്ട്രീറ്റ് ഫുഡ്, അതാണ് ഇവിടുത്തെ മെയിൻ. സ്ട്രീറ്റ് ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ പോരാ, ആലാക്കിട്ട് സ്ട്രീറ്റ് ഫുഡ്. ഇവിടെ കണ്ടോ, കല്ലുമൊക്കെ ഇട്ടിട്ടാണ് ഇവര് മറ്റേ ബീഫൊക്കെ ചുടുന്നത്. അയ്യാ ടു ഹോട്ടെ കൊറേ എണ്ണ എടുത്തിന്റെ മുഖത്തേക്ക് വീച്ചു മക്കളെ. ഇവിടെ ഇങ്ങനെ അല്ല, എന്തിവിടെ കരിച്ചു കാണുണ്ടാക്കണ ഒരു പ്രവണതയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ശിവാജി നഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 സ്ഥലത്താണ് ഗൈസ്. അപ്പോ ശിവാജി നഗറത്തെ സ്ട്രീറ്റ് ആണ് മക്കളെ കാണുന്നത്. മെയിൻ ആയിട്ട് സ്ട്രീറ്റ് ഫുഡ്, അതാണ് ഇവിടുത്തെ മെയിൻ. സ്ട്രീറ്റ് ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ പോരാ, ആലാക്കിട്ട് സ്ട്രീറ്റ് ഫുഡ്. ഇവിടെ കണ്ടോ, കല്ലുമൊക്കെ ഇട്ടിട്ടാണ് ഇവര് മറ്റേ ബീഫൊക്കെ ചുടുന്നത്. അയ്യാ ടു ഹോട്ടെ കൊറേ എണ്ണ എടുത്തിന്റെ മുഖത്തേക്ക് വീച്ചു മക്കളെ. ഇവിടെ ഇങ്ങനെ അല്ല, എന്തിവിടെ കരിച്ചു കാണുണ്ടാക്കണ ഒരു പ്രവണതയാണ് എനിക്ക് തോന്നുന്നത്. ഓ ഇപ്പൊ കുത്തി കയറ്റിയില്ലേ ബോള് മക്കളി. കബാബ് ഭയ്യാ, കബാബ് കിത്തനാ കിത്തനാ? 80 80 rupees Ashiq, 80 rupees. Aloo parotta. മക്കളെ, നോമ്പ് നോറ്റി കാണും. നോമ്പ് നോറ്റി, അതായത് രാവിലെ സമയങ്ങളിൽ നമ്മളിവിടെ ഒരിക്കലും വരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നോമ്പ് വരും
രാവിലെ ഈ സംഭവം ഇല്ല പൊട്ട.
ഇല്ലേ? അല്ല, രാവിലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നോമ്പ് മുറി എന്നുള്ളത് 120% കൺഫേം ആണ്. കാരണം ഇവിടെ ഓരോന്ന് കണ്ടിട്ട് ഫുഡാണ് കേട്ടോ, സോറി ഫുഡാണ്. ഇവിടുത്തെ ഫുഡ് കണ്ടിട്ട് കുറെ വെള്ളമിറക്കി കണ്ടമാനം. കാരണം അത്രയും അത്രയും വെറൈറ്റി ഓഫ് ഫുഡാണ്. ഇതൊക്കെ കണ്ടോ, പെയിന്റ് അടിച്ച് വെച്ച ഷവർമ. ഓ, പെയിന്റ് അടിച്ച് വെച്ച ഷവർമയാണ് ഗുയ്സ് നിങ്ങൾ കണ്ടേ ഗൈസ്. പിന്നെ ഞാൻ വേറൊരു സംഭവം മനസ്സിലാക്കി. നാട്ടിൽ ഞാൻ 100 റുപ്യക്ക് ചെറിയൊരു ബോള് മട്ടൻ ഹലീം ഞാൻ വാങ്ങിയത്. ഇവിടെ എത്ര റുപ്യക്ക് അറിയോ? ഇവിടെ അതിൽ വലുത്, അതായത് 250 ഗ്രാം 150 റുപ്യ. നാട്ടിനെ പറ്റിച്ചില്ല. 100 റുപ്യ, 100 റുപ്യക്ക് ആ നമ്മള് മയോണൈസ് വാങ്ങണ വെട്ടില്ലേ, അതിലാണ് 100 റുപ്യക്ക് തന്നത്. ഇവിടെ 150 റുപ്യ ഉള്ള അതിന്. പറ്റിച്ചു. ആള് കഴിഞ്ഞ നോമിനേറ്റാണ് മട്ടൻ ഹലീം പെരുന്തൽമണ്ണ വിറ്റിന്. ആള് ഇക്കുറി വന്ന ഞാൻ എന്തായാലും പോയി ചോദിച്ചു, 100 റുപ്യ തിരിച്ചു വാങ്ങും. കാരണം അതിലും വലിയ വെട്ടിക്ക് ഇവിടെ 150 റുപ്യ ഉള്ളൂ വലുത്. അല്ലാതെ അര കിലോന്റെ വെട്ടിക്ക് അത് മട്ടൻ ഹലീം സെറ്റ് സാധനം. ഞാനിവിടെ ഈ മറ്റേ ഫോണും പിടിച്ച് നടക്കണ്ടേ, കാരിക്കൂടെ പറഞ്ഞിട്ട് ആൾക്കാർ നോക്കിയാ.
ഗൈസ്, വേറെ സംഭവം ഉണ്ട്. ഇവിടെ ചെരുപ്പുകൾക്കൊക്കെ വൻ വിലക്കുറവാണ്. നമ്മുടെ നാട്ടില് പ്രമുഖ കടകളുടെ പേര് ഞാൻ എടുത്ത് പറയണില്ല. പ്രമുഖ കടകൾ 750-നും 1050-നും 1300-നൊക്കെ വിൽക്കണ ചെരുപ്പുകൾ ഇവിടെ വെറും 250 റുപ്യ ഉള്ളു ഗൈസ്. 249, 50 റുപ്യ കൊടുത്താൽ വിത്ത് കവർ കിട്ടും. അതാണ് 1 റുപ്യക്ക് ഇവിടെ കവർ അടക്കം കിട്ടും. ഗൈസ് കാണിച്ചു തരാം. ചെരുപ്പും കട ഇവിടെ എത്താനായിട്ട്. അപ്പൊ എന്നിട്ട് കാണിച്ചു തരാം. വെറും എത്ര റുപ്യ ഉള്ളൂ?
249.
അതെ, അതിലൊരു റുപ്യ കൂടി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ കവറും കിട്ടും. ഗൈസ് കണ്ടോ, നാട്ടില് മറ്റേ ഒരു കജ്ജിനോട് വലിപ്പമുള്ള സമൂസ ഉണ്ടാവുള്ളൂ, ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ. ഇവിടുത്തെ സമൂസേന്റെ ഒക്കെ വലിപ്പം കണ്ടോ, ക്യാമറയിൽ അടക്കം കൊള്ളില്ല ലാക്കിന്റെ സമൂസ. Wow, what a beauty, what a beauty. Oh, ചിക്കനാണോ മട്ടനാണോ എന്ത് പണ്ടാറാണെന്ന് അറിയാൻ പാടില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ആഷിഖ് എവിടെ? ആഷിഖേ, ആഷിഖ് അതാ ആഷിഖാരോടോട് വർത്താനം പറഞ്ഞോണ്ടിരിക്കണേ. ഗൈസ്, നീണ്ട നേരത്തെ കാഴ്ചക്ക് ശേഷം ഞങ്ങൾ പൈസ എന്തെങ്കിലും തിന്നാൻ പോവാണ് ഗൈസ്. എന്ത് തിന്നുന്നുള്ളതാണ് അറിയാത്തത്, കാരണം ഇവിടെ ഇതൊക്കെ കൂടി കണ്ടിട്ട് ആ കൺഫ്യൂഷൻ ആയിട്ടാണുള്ളത്. ഇവിടെ ആകെ തിന്നാൻ തന്നെ ഉള്ളൂ.
എനിക്ക് ഫോൺ
ഫോണ വിളിച്ചെന്താ കണ്ടാല്?
വിളിച്ചിട്ടുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് വ്ളോഗേഴ്സ്, അപ്പൊ ഫ്രീ ആണ്. മറ്റേതെന്തത്? ആ ആ പോരെ വാ.
ഉള്ളിൽ കയറി
അതെന്തൊക്കെ എന്തില്ലോ നമുക്ക് കണ്ടിട്ട് തന്നെ തൊള്ളിയിൽ വെള്ളം വരുന്നുണ്ട്. ഗൈസ്, ഇതാണ് ബീഫ് കറുത്തത്. ബീഫ് കറുത്തത്, വീണ്ടും ബീഫ് കറുത്തത്. എന്തോ ലിവർ ഫ്രൈ എന്താണെന്ന് തോന്നണം കേട്ടോ. ആ അതെ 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 അതെ, 90 റുപ്പീസ്. ഗൈസ്, ഇതാണ് ആട്ടിന്റെ പോത്തുംകാല്, അല്ല ആട്ടിന്റെ ആട്ടുംകാല്. ഓ my God. Rice കഴിക്കാം നമുക്ക്. റൈസ് കഴിക്കണോ? ആ ഗൈസ്, ഈ കടന്റെ മുന്നിൽ ഞങ്ങള് രണ്ടാളും വാട്ടം പിടിച്ച് നിന്നിട്ടില്ല. എന്ത് ചെയ്തു, കുറെ നേരം ഞങ്ങളിങ്ങനെ വാട്ടം പിടിച്ച് നിന്നു. അപ്പൊ അതിലാളെന്ത് ചെയ്തു, ഞങ്ങളോട് ഈ സാധനം തന്നിട്ട് ഇവിടെ ഇരുന്ന് തിന്നോളിന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ സീറ്റും തന്നു. അല്ല കേട്ടോ, ഞങ്ങൾ 100 രൂപ എടുത്ത് വാങ്ങിയാണിത്. ഇത് 100 രൂപ വില. നല്ല ടേസ്റ്റ്. എന്താണ് മട്ടൻ
പെട്ടെന്ന് ടീമോറുള്ളു
മട്ടൻ കീമോറോ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ടിങ്ങനെ
രസമുണ്ടല്ലേ? അത് വെറുതെ അങ്ങനെ നോക്കണ്ടേ?
നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്. കിട്ടില്ല. ഇതില് മട്ടനൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ.
എനിക്ക് സംഭവം ഉണ്ട് ഇത്.
100 രൂപയ്ക്ക് ഉണ്ടല്ലേ.
അപ്പോ ശാന്തിയോടെ സമാധാനത്തോടെ ഞാൻ അത് മുണുങ്ങിയിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, ഞങ്ങളെ തിന്നു കഴിഞ്ഞാൽ ഇറങ്ങിട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അത് 100 റുപ്യ ഒന്നും പറയുന്ന കാര്യമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. മട്ടൻ എന്തോ ഗിങ്കിളി റോൾ, അതാണ് അതിന്റെ പേര്. നല്ല ടേസ്റ്റ് ലൈറ്റാണ്. പിന്നെ ഇവിടെ ഒടുക്കത്തെ ട്രാഫിക്കാണ് മക്കളെ. ഇല്ല ഓട്ടോറിക്ഷക്കാരും ബൈക്കുകാരൊക്കെ ഇത് കൂടി കയറിക്കാണ്ട്. വാവ്, അവിടെ പെരുത്ത നല്ല വണ്ണം തെറി കൊണ്ടോണ്ടിരിക്കാണ്. ഓ തെറിയോട്ട അഞ്ച് അഭിഷേകം. ആകെ സീനായി സീനായി, ആകെ സീനായി മച്ച.